നമസ്കാരം, രാകേഷ് the consultant. നമ്മുടെ നേരത്തെ അനൗൺസ് ചെയ്തിട്ടുള്ള മെഗാ കരിയർ ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ആർക്കൊക്കെ പങ്കെടുക്കാം? പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റായി മാറാം, ഒരു അഡ്വൈസറായി മാറാം തുടങ്ങിയ ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ട്. പുതിയ ഇൻകം സോഴ്സുകൾ അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് പങ്കെടുക്കാം. സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം വരുമാനം നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പങ്കെടുക്കാം. സ്വന്തമായിട്ടൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, ഒരു ഓണ്ടർപ്രണറായി മാറണം എന്നൊക്കെ കരുതുന്ന, വിശ്വസിക്കുന്ന, ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പങ്കെടുക്കാം. ഹോം മേക്കേഴ്സിന് പങ്കെടുക്കാം. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വരുമാനം കണ്ടെത്താൻ കഴിയും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിലും ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ റിട്ടയർഡ് ആയിട്ടുള്ള, ഇനി എന്ത് ചെയ്യും, ഇതുവരെയും ജീവിതത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ഓർഡറോടുകൂടി രാവിലെ ജോലി, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് അങ്ങനെ ഒരു ജീവിതത്തിൽ ഒരു ഓർഡർ പാലിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള വ്യക്തികൾക്കും ഈ വെബിനാറിൽ പങ്കെടുക്കാം. എന്തുകൊണ്ട് ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റായി മാറണം ഈ വ്യക്തികളെല്ലാം എന്ന് ഞാൻ കരുതുന്നതിൻ്റെ പ്രധാന കാരണം, ഒന്ന്, വരുമാനമുണ്ടാക്കുക. എല്ലാ വ്യക്തികൾക്കും, ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾക്കെല്ലാം വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഇന്ന് ഫിനാൻഷ്യൽ കൺസൾട്ടിങ്. നല്ല ഇൻകം മാത്രം ലഭിച്ചാൽ പോരാ, നല്ല പാസീവ് ഇൻകവും ക്രിയേറ്റ് ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഇന്ന് ഫിനാൻഷ്യൽ കൺസൾട്ടിങ്. കാരണം ഏതൊരു വ്യക്തിക്കും ഇന്ന് ഫിനാൻഷ്യൽ ലിറ്ററസിയാണ് ഏറ്റവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാതെ നിരവധി ഇ എം ഐകളിലും ലോണുകളിലും ചെന്ന് പെട്ടിട്ടാണ് ഇന്ന് എല്ലാ ഇന്ത്യക്കാരും എന്ന് തന്നെ പറയാം. കാര്യമായി യാതൊരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ കോടികൾ ടേൺ ഓവർ ഉണ്ടാക്കാൻ കഴിയാവുന്ന ഒരു ബിസിനസ്സാണ് ഇന്ന് ഫിനാൻഷ്യൽ കൺസൾട്ടിങ്. അതിന് നമ്മൾ തയ്യാറെടുക്കുക, നമ്മൾ തയ്യാറാവുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. നമ്മൾക്ക് കിട്ടുന്ന ഒഴിവ് സമയം അത് എത്ര മണിക്കൂറോ ആയിക്കോട്ടെ, അത്ര സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം വരുമാനം ഇന്നേക്കും നാളേക്കും എല്ലാം ഉള്ള ഒരു വരുമാനം സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഞാനിത് പറയുന്നത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. കാരണം ഞാൻ മുൻപുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു വെഡിങ് ഫോട്ടോഗ്രാഫർ ആയിരുന്ന ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ കൺസൾട്ടിങ്ങും പേഴ്സണൽ ബ്രാൻഡിങ്ങും ഡിജിറ്റൽ കോച്ചിങ്ങും എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ഇത്തരം ഒരു സംരംഭവുമായി മുന്നോട്ട് പോകണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് കൃത്യമായി മനസ്സിലാക്കിയും അനുഭവിച്ചും നേരിട്ട് കണ്ടുമാണ്, എൻ്റെ ബോധ്യത്തിൽ നിന്നുമാണ് ഞാനിത് പറയുന്നത്. സോ വീഡിയോ കാണുന്ന എല്ലാവരെയും നമ്മുടെ മെഗാ കരിയർ ഡെവലപ്മെന്റ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിൽ അംഗമാവുക. നമ്മുടെ സ്റ്റാർട്ടിംഗ് ഡേറ്റിനെ കുറിച്ച് ഉടൻ തന്നെ അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. So once again thank you, Rakesh the consultant.